ോഡ് ജില്ലയിൽ കൊല ചെയ്യപ്പെട്ട റിയാസ് മുസ്ലിയാർ ആ റിയാസ് മുസ്ലിയാരുടെ പേരിലാണ് എസ്റ്റക്കാര് മുതലക്കണ്ണീരൊഴുക്കുന്നത് അങ്ങനെ മുതലക്കണ്ണീരൊഴുക്കുമ്പോഴും അവർക്ക് അവിടെയും അകിടം ചുവട്ടിൽ അവരുടെ കൗതുകം എന്താണ് ഇത് എങ്ങനെ കാന്തപുരം മുസ്താദിനെ കൊട്ടാമെന്ന അങ്ങനെ സത്താർ വന്തല്ലൂരു എന്ന് പറയുന്ന അവരുടെ വലിയൊരു നേതാവ് പ്രസംഗിക്കുന്ന തരങ്ങള് റിയാസ് മുസ്ലിയാർ അവിടെ കൊല ചെയ്യപ്പെട്ടു ആ കൊല ചെയ്യപ്പെട്ടതിന് പ്രചോദനമായ ഒരു വൈകാരിക പ്രസംഗം നടത്തിയ എം ആ ഒരു ബി ജെ പി എം പി ആ ബി ജെ പി എം പി ജയിച്ചു വന്ന എംപിക്ക് പിന്നെ സ്വീകരണം കൊടുത്തതും ഒക്കെ എ പിക്കാരാണ് ഇപ്പൊ കിട്ടേണ്ടത് കിട്ടിയില്ലേ എന്നാണ് മൂപ്പര് ചോദിച്ചതിന്റെ ചോദിച്ചുക അതൊന്ന് കേട്ടോ കാസർഗോഡ് ജില്ലയിൽ ഉറങ്ങിക്കിടന്നിരുന്ന അവിടുത്തെ മകൾ സാധ്യപകര മനുവിനായി സേവനം ചെയ്യുന്ന ഒരു യുവപണ്ഡിതനെ നട്ടപ്പാതിര നേരത്ത് പള്ളിയിലേക്ക് കയറി വന്നുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന റൂമിൽ വെച്ചുകൊണ്ട് അറുപ്പ് കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി നിങ്ങൾ ആലോചിക്കലും ഒരുപക്ഷെ സംഘടനാപരമായി പരിശോധിക്കുമ്പോ അദ്ദേഹം സമസ്ത കേരള ജമീതത്തിലൂടെ മദ്രസയിലാണ് പഠിപ്പിക്കുന്നത് കേരള ജമീതത്തിലും പള്ളിയിൽ മാജിനായിട്ട് സേവനം ചെയ്യുന്നു എന്നൊക്കെ ശരിയാണ് ഇടക്കൊരു ഞാൻ ചോദിക്കട്ടെ മാഷേ അങ്ങനെ ഒന്ന് കേരളത്തിൽ ഉണ്ടാവുമോ നിങ്ങളല്ലേ അതേ കാസർകോട് പട്ടണത്തിൽ വെച്ച് നിങ്ങളുടെ പള്ളി മഹല്ലുകളിൽ നിന്ന് എ ആളുകളെ പിണ്ടം വെച്ച് പുറത്താക്കണം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ അങ്ങനെ എ പിക്കാരെ പിറത്താക്കണമെന്ന് നിങ്ങൾ കൊടുത്ത സർക്കുലർ എന്ത് അവിടെ നടപ്പായിട്ടില്ലേ അപ്പോ ഇടക്കൊന്ന് ചോദിച്ച സംശയം എന്തതിന്റെ കാരണം നിങ്ങളുടെ പിണ്ടം വെക്കൽ പ്രോഗ്രാം ഏറ്റെടുക്കാൻ ഈ സമൂഹത്തിലെ ഭൂരിപക്ഷ ഉമറാക്കളും സന്നദ്ധമായിട്ടില്ല ഒന്ന് അല്ലെങ്കിൽ മരിച്ചെറിയ സുശ്രീ ാരനാണ് എന്ന കാര്യം മരിക്കോളങ്ങൾ അറിഞ്ഞിട്ടില്ല രണ്ടാനൊരു കാരണം കൊണ്ടാണ് ആ സാധുവായ പണ്ഡിതനെ അവിടെ ജോലിയെടുത്തത് നിങ്ങൾക്ക് എ പി വിഭാഗം വാല്യങ്ങളോട് ഒരു കരുണിയുള്ള ആൾക്കാരല്ല നിങ്ങൾ ഓരോ അന്നം മുട്ടിക്കാൻ പുതിയ എംബസാർ കൊണ്ടെന്ന് മൂലെയമാരെ പിരിച്ചുവിടാൻ വഴി തരുന്ന ആൾക്കാരാണ് അതുകൊണ്ട് റിയാസ് മുസ്ലിയാർക്ക് വേണ്ടി നിങ്ങൾ ഒഴുക്കുന്ന മലയാളികൾക്ക് മട്ടം പോലെ അറി എന്ന് ബോധ്യപ്പെടുത്താനാണ് ഇടയ്ക്ക് ഈ സംശയം ഞാൻ ചോദിച്ചത് സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ് അങ്ങനത്തെ ഒരാൾ സംഘടനാപരമായി അദ്ദേഹം മറുവിഭാഗത്തിന്റെ ആളാണ് പിണ്ടം വെക്കൽ സർക്കുലർ പക്ഷെ അങ്ങനെ സംഘടനാപരമായി വിവേചനം നോക്കിയിട്ടൊന്നുമല്ല സമസ്തയോ അല്ലെങ്കിൽ മറ്റു മുസ്ലിം സംഘടനകളോ അതിനോട് പ്രതികരിച്ചത് മുതല കണ്ണീരാണ് ഇവിടുത്തെ ശക്തികൾ അള്ളാഹുവിന്റെ ഭഗവനങ്ങൾ കകത്ത് കയറിക്കൊണ്ട് പോലും അവിടെ അജണ്ടകൾ നടപ്പിലാക്കാനും മുസ്ലിം സമുദായത്തെ പ്രകോപിതരാക്കാനും അങ്ങനെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കി ഒരു നാട്ടിൽ ിൽ വേണ്ടി ശ്രമിച്ചു പക്ഷേ ആ ശ്രമം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നുണ്ട് എന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ പ്രഥമ ദിവസം തിരുവനന്തപുരത്ത് പോയി ബോധ്യപ്പെടുത്തിയ നേതാവാണ് സുൽത്താനുലമാർ കാന്തപുരം എത്തിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് കേരളം പോകുന്നുണ്ട് അത് തടുക്കണം എന്ന് പറയാൻ നിങ്ങൾ കൊണ്ടറിയാൻ കാത്തുന്നു നേരത്തെ കണ്ടറിഞ്ഞ നേതാവാ ഞങ്ങളെ നേതാവ് മുസ്ലിം സമുദായം ബുദ്ധിപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവരാഗ്രഹിച്ച അവർ പ്രതീക്ഷിച്ച ഒരു കലാപമോ സംഘർഷമോ അവിടെ ഉണ്ടായില്ല പക്ഷേ അതിൽ മറ്റൊരു പാഠമുണ്ട് ആ മൂപ്പര് പറയട്ടെ എന്നിട്ട് കുറച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ അതിന് മറ്റൊരു പാഠമുണ്ട് അതിന്റെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നു ഈ അക്രമകാരികളായ ഈ കൊലപാതകളായ ആളുകൾക്ക് അതിന് പ്രചോദനം നൽകുന്നൊരു പ്രഭാഷണം ഏതാനും ദിവസങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു ഭാഷണം നടത്തിയത് നളിൻകുമാർ എന്ന് പറയുന്ന നളിൻകുമാർ എന്ന് പറയുന്ന മംഗലാപുരത്ത് പാർലമെന്റിലേക്ക് ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച ഒരു പാർലമെന്റ് മെമ്പറാണ് നളിൻകുമാർ കാട്ടിൽ എന്ന് പറയുന്ന ഒരു ബി ജെ പി പാർലമെന്റ് മെമ്പർ ആ നളിൻകുമാർ കാട്ടിൽ എന്ന് പറയുന്ന ബി ജെ പിയുടെ എംപിയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ കൊലപാതകത്തിന് ഈ അക്രമികളെ പ്രേരിപ്പിച്ചത് എന്ന് വസ്തുതാപരമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വിശദീകരണം കടന്നു വന്നിരുന്നു ഇതിലൊന്നും റിപ്പോർട്ട് ചെയ്തു പക്ഷെ ആ പ്രഭാഷണത്തിന്റെ ടാപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് ഉയർത്തി തീർത്തത് കൊണ്ടോ തുടരന്വേഷങ്ങൾ നടന്നില്ല എന്നാൽ ഈ നളിനികുമാർ കാട്ടയിൽ മംഗലാപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഈ നളിൻകുമാർ കാട്ടിലു വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ പോയത് രണ്ട് മുസ്ലിം മതമാണ്ഡിത ബിരുദമുണ്ട് എന്ന് അവകാശപ്പെടുന്ന ദാവൂദ് സഖാഫിയും അഷ്റഫ് സാദി എന്ന് പറയുന്ന രണ്ടാളുകളാണ് മതവിഭാഗത്തിന്റെ മംഗലാപുരത്തെ േദിയിൽ തളഞ്ഞു നിൽക്കുന്ന രണ്ട് പ്രഭാഷകന്മാർ നളിൻകുമാർ ബി ജെ പി ഈ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനു വേണ്ടി പരസ്യമായി അവിടെ മുസ്ലിം ഭൂരിപക്ഷ കേന്ദ്രങ്ങളിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നു ഞാൻ ഞാൻ വെല്ലുവിളിക്കാൻ അഷ്റഫ് സഹദി എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രസ്ഥാന രംഗത്തെ പ്രഭാഷകനും പ്രവർത്തകനുമായ ഒരാൾ മംഗലാപുരത്തുണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ഒരാൾ ഞങ്ങൾക്ക് സംഘടനാ രംഗത്തെ പ്രഭാഷകനായ നേതാവായ ഒരാൾ ഞങ്ങൾക്കില്ല ഇനി പറയട്ടെ ആ അഷ്റഫ് എന്ന് പറയുന്ന ബി ജെ പി എംപിയെ വിജയിപ്പിക്കാനുള്ള പ്രചാരണ പൊതുയോഗത്തിൽ പങ്കെടുത്തതായി പ്രസംഗിച്ചതായി വോട്ട് ചോദിച്ചതായി തെളിയിക്കാൻ സർത്താർ പന്തല്ലൂരടക്കം ചേളാരി സമസ്തയിലെ എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് പിന്നെന്താ സംഭവിച്ചത് ആ നളിൻ എന്ന് പറയുന്ന ബി ജെ പി എം പി ആ ബി ജെ പി എം പി എന്ത് എഴുതൂ ആ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു അത് അങ്ങനെയാണല്ലോ ഇന്ത്യ രാജ്യത്ത് ഇപ്പോ ഒരു എലക്ഷൻ നടന്നാൽ ആ എലക്ഷനിൽ ഏത് അബൂജും മത്സരിച്ചാലും വോട്ട് തോനെ കിട്ടിയ ജയിക്കും അവിടെ ഇന്ത്യയുടെ ഭരണഘടനയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം അനുസരിച്ച് അബൂജലിനുംബത്തിനും ഷൈബത്തിനൊന്നും ഇവിടെ മത്സരിക്കാൻ പറ്റൂലെന്നുള്ള തീരുമാനമൊന്നുമില്ല അതുകൊണ്ട് ഏത് കട്ടക്കാലം ജയിച്ചാലും ആ ഘട്ടക്കാലം എം പി ആയ എം പിന്യാണോല്ല അങ്ങനെ അയാൾ ജയിച്ചു ജയിച്ച് ജയിച്ചിട്ട് വോട്ടർമാരോട് വോട്ട് ചെയ്തതിന് നന്ദി പറയാൻ ഇലക്ഷന് എം പിമാർക്കൊക്കെ ഉണ്ടല്ലോ ആ വരവ് അയാൾ വരുമ്പോ എല്ലാരോടും അയാൾ എന്ത് ചെയ്തു ഒരു എം പി എന്ന നിലക്ക് അങ്ങനെയാണ് അതേതാ വന്നാൽ എം പി എം പിന്നെയാണെങ്കിൽ ഇട്ടുകൊടുക്കേണ്ടി വരും ചിലപ്പോൾ ആൾ വേണമെങ്കിൽ ഇട്ടു അബൂചല്ലാം മുഷാഫറിയിൽ അങ്ങാക്കിയർക്കട്ടെ അതിന്റെ ബാക്കി ക്ലിയർ ആവും ആ ആ അഷ്റഫ് അഷ്റഫ് ഞാൻ കാട്ടിത്തരാം എന്ന് ഞങ്ങളെ പ്രവർത്തന രംഗത്തുള്ള ഒരു ബി ജെ പി ആയി മംഗലാപുരത്തുനിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം പിക്ക് സഹോദരന്മാരെ അണീക്കുന്ന രംഗാണത് അത് അയാളെ സ്ഥാപനത്തിൽ വിളിച്ചോണ്ടെന്നല്ല അയാളെ അങ്ങോട്ട് പോയതുമല്ല ഏത് തെരഞ്ഞെടുക്കപ്പെട്ട്

ശ്രീ നളിൻകുമാർ കട്ടീൽ ഇദ്ദേഹത്തിനെ ഞാനൊരു ഷാൽ അനയിക്കുന്നതായി കേരളത്തിലുള്ള ഏതോ ഒരു വിവരയില്ലാത്ത ഒരു മൗലവി അദ്ദേഹം പ്രസംഗിക്കുകയും ഈ ഫോട്ടോ ജനങ്ങൾക്ക് കാണിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം അറിഞ്ഞതിന്റെ പേരിലാണ് ഇതിന്റെ ഹക്കീക്കത്ത് ഇപ്പോലല്ല വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എം ആയി നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഈ പാവപ്പെട്ട ഞാൻ നടത്തുന്ന അസാസ് എഡ്യൂക്കേഷണൽ സെന്റർ മല്ലൂർ സ്ഥാപനത്തെ അദ്ദേഹം സന്ദർശിക്കാറ് വന്നപ്പോൾ സന്ദർശിച്ചതിന്റെ പേരിൽ പേരിൽ അദ്ദേഹത്തിന് ഷാൽ അണയിച്ചുകൊണ്ട് കൊടുത്ത ഒരു ബഹുമാനമാണ് അല്ലാതെ അദ്ദേഹം വേണ്ടി വിജയിക്കാൻ വേണ്ടി ഞാൻ പ്രസംഗിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല സംഗതി കിളിയറാണ് എന്നാലും മോലിയരെ ബി ജെ പി കാരന് അങ്ങനെ ഷാള് കൊടുക്കാൻ പറ്റുമോ ഹൈക്കോട്ടെക്കാരാ ഞങ്ങള് ബന്നപ്പള കൊടുത്തേ എന്ന നിങ്ങൾ ചെയ്തത് എന്താ നിങ്ങള് നിങ്ങളുടെ ഒരു വലിയ കാലിയരുണ്ട് കാളി മംഗലാപുരം ആ മംഗലാപുരത്തെ കാളിയുടെ കാളി ഹൗസിലേക്ക് റിയാസ് മുസ്ലിയാർ കൊല്ലപ്പെടാൻ കാരണമായ പ്രസംഗം എന്ന് പറയുന്ന ഈ നളിൻ എന്ന് പറയുന്ന ബി ജെ പി എം ബിയെ ക്ഷണിക്കണ് നിങ്ങള് അബൂജല്ല നിങ്ങളെ കാൽസിൽ അങ്ങനെ സ്വീകരിച്ചിട്ട് ആ കാവിയാർ തന്റെ കാസിലേക്ക് ക്ഷണിച്ചു വരുത്തിയ ഈ അബൂജല്ലേ ആ കാലിയാർ ഷാണലിയിച്ചു കൊടുക്കേണ്ടത് നോക്കി എന്താ പറഞ്ഞ പ്രസംഗോ ഒന്ന് മുറിഞ്ഞോ നിങ്ങൾ നോക്കേ

കർണാടകയിലെ കർണാടകയിലെ മുഖ്യമന്ത്രിയുടെ കൂടെ അതേ ബി ജെ പി നേതാവിന്റെ കൂടെ ഇരിക്കുന്ന വേറൊരു ആണ് നിങ്ങൾ കാണുന്നത് മതിയോ എന്തിനാണ് ഈ എന്തിനാണ് ഈ വൃത്തികേട് പറയുന്നത് ഇനിയോ ഇനി നിങ്ങൾ കേരളത്തിലൊരു രംഗം നോക്കി നിങ്ങള് നമ്മളെ കൂടത്തായി എന്ന് പറയുന്ന ഭാഷയില് എസ് കെ വിഭാഗത്തിലെ കുമ്മനം ആ കുമ്മനമാണ് അപ്പുറത്തെ സുരേന്ദ്രൻ സോഷ്യൽ മീഡിയ ഉള്ളിസുര എന്ന് പറയണേ ബി ജെ പി നേതാവ് സുരേന്ദ്രന്റെ കൂടെ ആ സുരേന്ദ്രനും കാസർകോട്ട വർഗീയ ദുർവീകരണത്തിൽ പങ്കുണ്ട് മീഡിയ വിളിച്ചു പറയാൻ അതിന്റെ ഹക്കും പാത്തിലും നമുക്കറിയില്ല പക്ഷേ ആ ആ നാസർ കൂടത്തായി ഗ്രൂപ്പ് വോട്ട് എടുക്കാൻ പെണ്ണുങ്ങൾ ഇരിക്കുന്ന ജാതി ഫോട്ടോ ആണ് അല്ലാതെ സമുദായത്തിന്റെ ഒരു കാര്യം പറയാൻ ചെന്നപ്പോ എടുത്തെ ഒരു ഫോട്ടോ അല്ലാതെ സാക്ഷാൽ ബി ജെ പി നേതാവിന്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ ആണ് ഇത് വെച്ച് ഈ ബി ജെ പി എംപിയെ വിളിച്ചു കൊടുത്താ അതല്ലേ നീതിയും മര്യാദയും എന്ന് പറയുന്നത് അതങ്ങനെയാണ് ഏതും മനസ്സിലായില്ലേ അത് ഇന്ത്യ രാജ്യത്ത് അങ്ങനെ പറ്റുള്ളൂ ഇനി അദ്ദേഹം ബാക്കി പറയാം അതിന്റെ ബാക്കിയായി സത്താർ ബന്ദലൂർ തുടരുകയാണ് വിജയിപ്പിക്കണം ഇദ്ദേഹം നമ്മുടെ നാടിന്റെ ജനപ്രതിനിധിയായി പാർലമെന്റിൽ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു വേണ്ടി വന്നു ഇല്ല പച്ചക്കള്ളമാണത് പച്ചക്കള്ളമാണത് ഇവിടെ നിങ്ങൾ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് കൈമടക്കം വിട്ട നിങ്ങളെ ഉദവി പ്രസംഗിച്ചില്ലേ പച്ചക്കള്ളം പറയുന്നവരുടെ കൂടെ പോകരുത് നൊന പറയുന്നവരുടെ കൂടെ പോകരുത് ഞാൻ വെല്ലുവിളിക്കുകയാണ് ഈ സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവി പറഞ്ഞത് കള്ളമാണ് അദ്ദേഹത്തിന് വേണ്ടി അവിടെ ഒരു എ വോട്ട് ചോദിച്ചിട്ടില്ല പ്രസംഗിച്ചിട്ടില്ല ഞാൻ ഉദവിയുടെ പ്രസംഗം നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ നിങ്ങൾ ചിന്തിക്കുന്നാണ് കളവ് പറഞ്ഞത് യും സത്യം പോലെ അവതരിപ്പിക്കാനുള്ള അസാമാന്യമായ മെയ്വടക്കമുള്ള ആളുകളാണ് ഇവരുടെ നേതാക്കൾ ഒരു ഉളുപ്പുമില്ലാതെ ഇത് നേരെ സത്തർബന്ധലിന്റെ വാട്സപ്പ് നമ്പർക്ക് വിട്ടുകൊടുത്തു കൊടുത്തത് പച്ചക്കള്ളവരാണ് പറയുന്നത് ബാക്കി തുടരട്ടെ റിയാസ് മുസ്ലിയാർക്ക് വേണ്ടിയുള്ള വൈകാരികമായ മുതലക്കണ്ണി വന്നു എന്ന് മാത്രമല്ല ഇദ്ദേഹം വിജയിച്ച് പുറത്തു വന്നപ്പോ അദ്ദേഹത്തിന് വേണ്ടി അവരെ ശാതീക്കാൻ വേണ്ടി ഹാരാർപ്പണം നടത്താൻ വേണ്ടി ഇതേ സാദിയും സക്കാത്തി ഓടിയെടുത്തു ഇല്ല ഓടിയെടുത്തതല്ല ഇങ്ങോട്ട് വന്നപ്പോ ഷാൾ കൊടുത്തതാണ് എന്നാൽ പോയിട്ട് അയാളെ കാളി കാട്ടി ഷാള് കൊടുത്ത ചിത്രമാണ് ഞാൻ കാട്ടി തന്നത് ആഹ്ലാദത്തിൽ എന്നാൽ ആ നളിൻകുമാർ കാട്ടീരെന്ന് പറയുന്ന അതേ ബി ജെ പി എംപിയുടെ പ്രകോപനപരമായ പ്രഭാഷണത്തിൽ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ചെറുപ്പക്കാരായ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകന്മാരുടെ വിരാതമായ അക്രമത്തിൽ ഇവരുടെ സ്വന്തം പ്രവർത്തകന്റെ കഴുത്തറുക്കപ്പെട്ടു എന്ന് പറയുന്നത് വലിയൊരു പാഠവും സന്ദേശവുമാണ് ഞങ്ങൾക്കൊരുപാട് പാഠമുണ്ട്